ഇന്നലെ മൂന്ന് യോഗത്തിൽ പങ്കെടുക്കേണ്ടി വന്നു. ഒന്ന് ഗൾഫ് ബസാറിന്റെ യൂണിയന്റെ യോഗം, രണ്ട് തിരൂർ നഗരസഭയിൽ നിന്നുള്ളൊരു യോഗം, മൂന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള യോഗം. ഈ മൂന്ന് യോഗത്തിലും പറഞ്ഞത് ഒരു കാര്യം: ഇവിടെ കച്ചവടം ചെയ്യുന്നവരാരാണ്, അവരുടെ പൂർണ്ണമായ മേൽവിലാസം നിങ്ങളടുത്ത് ഉണ്ടാവണം. മറ്റുള്ളിടത്ത് ചന്ത നടത്തുന്നവരടുത്തൊക്കെ ഒരു അഡ്രസ്സ് ഉണ്ട് എല്ലാവർക്കും. അപ്പൊ ഇവിടെ അതില്ല, ഇതുവരെ ഉണ്ടായിരുന്നില്ല. തോന്നണവനക്ക് തോന്നണ മാതിരി കച്ചവടം ചെയ്യുക എന്നുള്ളൊരു കാര്യം ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് മുതൽ ഇനി അത് നടപ്പിലാവില്ല. അപ്പോ നിങ്ങൾ കച്ചവടം ചെയ്യുന്നത് ആരാണ്? ഇപ്പൊ ഫാറൂഖാണ് കച്ചവടം ചെയ്യണത് എന്നുണ്ടെങ്കിൽ ഫാറൂഖിന്റെ പേര്, വാപ്പാന്റെ പേര്, അഡ്രസ്സ്, വീട്ടഡ്രസ്സ്, ഫാറൂഖിന്റെ ഫോൺ നമ്പർ, വീട്ടിലെ ഒരാളുടെ ഫോൺ നമ്പർ, CI അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് നിങ്ങളടുത്ത് ഇതിന്റെ യൂണിയന്റെ ആളുകൾ വരുമ്പോ അത് നിങ്ങൾ കൊടുക്കണം. രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, കച്ചവടം ചെയ്ത് പോകുന്ന നേരത്ത്, ഇനി അടുത്ത വെള്ളിയാഴ്ചയല്ലേ നമ്മൾ വരുള്ളൂ, അതുകൊണ്ട് എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള നിലയിൽ പോയി കഴിഞ്ഞാൽ വൃത്തിയും വെടുപ്പില്ലാതെ, അതായത് നമ്മൾ കച്ചവടം ചെയ്യുന്ന സ്ഥലത്ത് വൃത്തിയില്ലാതെ പോയി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ആ കച്ചവടക്കാർ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. അത് വളരെ വ്യക്തമായി പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ കച്ചവടം ചെയ്യുന്നത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഗൾഫ് ബസാറിൽ കടയിലാണ്, കടകൾക്ക് മുമ്പിലാണ്. അപ്പൊ അവർക്ക് അവരുടെ സുരക്ഷിതത്വം ഉറപ്പ് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി അവർ കട പൂട്ടിപ്പോവും, പിന്നെ അവർ വരുന്നത് ശനിയാഴ്ച കാലത്താണ്. അപ്പൊ വെള്ളിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയത്തുള്ള കച്ചവടക്കാർ ഇവിടെ ഒരു സെക്യൂരിറ്റി ആയിട്ടും കൂടി പ്രവർത്തിക്കണം. കാരണം നമ്മൾ റോട്ടിൽ കച്ചവടം ചെയ്യായിരിക്കും. അപ്പൊ ഉള്ളിൽ പല രീതിയിലുള്ള അസാൻമാർഗികമായ രീതിയിലുള്ള പല പരിപാടി നടത്തുന്നുണ്ട്. ഫോറിൻ കച്ചവടത്തിന്റെ നേതാക്കന്മാര് വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്, കട്ട ഫോണ് അനധികൃതമായിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ കട്ട ഫോണ് ഏറ്റെടുത്തിട്ട് ഇവിടെ കൊടുന്ന് വിൽക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ വിൽക്കുന്നവരുണ്ടെങ്കിൽ അത് ഇന്നത്തോടു കൂടി നിർത്തലാക്കി. അതേമാതിരി കഞ്ചാവ്, MDMA, മദ്യം എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഇതിനോടൊപ്പം ഈ ഉള്ളേരിയകളിൽ വിൽക്കുന്നുണ്ട് എന്ന് പറയും. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇന്നത്തോടു കൂടി നിർത്തുക. അല്ല എന്നുണ്ടെങ്കിൽ അവരെ കാണിച്ചു കൊടുക്കേണ്ട ചുമതല കൂടി നമുക്ക് വേണ്ടി വരും. അപ്പൊ അത്തരം കാര്യങ്ങളാണ് അവർ സൂചിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ട്രാഫിക്, നമ്മൾ കച്ചവടം ചെയ്യുന്നത് ഇന്നലെ വരെ സ്വതന്ത്രമായിട്ട് കച്ചവടം ചെയ്തിട്ടുണ്ടാവും. അപ്പോ കുറച്ചുകൂടി പുറകിലേക്ക് മാറ്റിയിടാം. നമ്മൾ കൊണ്ടുവരുന്ന വാഹനം പിന്നിലിട്ടിട്ട് അതിന്റെ മുമ്പിൽ കച്ചവടം പറ്റൂല. ഒന്നുകിൽ വാഹനം ഇടുക, അല്ലെങ്കിൽ കച്ചവടം ഇടുക. അവിടെ ഇനി പോലീസ് പറഞ്ഞതെന്താന്ന് വെച്ചാൽ, അവിടെ ഒരു ട്രാഫിക് പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ആ കാരണം പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാക്കും.